അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണെന്ന് നിലമ്പൂർ പോകുമ്പോൾ നെന്മിനി എന്ന് പറയുന്ന സ്ഥലത്താണ്. നെന്മിനി നെന്മിനിന്ന് കറക്റ്റ് ഒരു ഒന്നര കിലോമീറ്റർ മാത്രം മാറിയിട്ട് കാഞ്ഞിരക്കുളം എന്നാണ് നമുക്ക് കൊടുക്കുന്ന സ്ഥലത്തിന് പേര് പറയാം. പതിനേഴ് സെന്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു നാലോ അഞ്ചോ വർഷം മാത്രം പഴക്കമുള്ള വീടുമാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ആദ്യം തന്നെ പറയാം, ഫൈനൽ റേറ്റ് ആണ്, എമർജൻസി ആവുകൊണ്ടാണ് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ഫൈനൽ റേറ്റ് ആണ്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമുക്ക് ടാറിങ് റോട്ടിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്നൊക്കെ വരുന്ന വഴി. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. തൊട്ടൊട്ട് നിറയെ വീടുകളുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ദൂരം വരുന്നത് ഒരു നാനൂറ് മീറ്ററാണ്. നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അപ്പോൾ അതിരുകൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. നമുക്ക് പുറത്തായാലും എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വീട് ഫുള്ള് നല്ല ഫിനിഷിങ്ങിലാണ് വർക്കുള്ളത്. എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. നമുക്കൊരു മൂന്നോ നാലോ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് മുറ്റത്തുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ ഫ്രണ്ടേജ്. അതേപോലെ തന്നെ പള്ളി മദ്രസ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിലുണ്ട്. ഈ ഫ്രണ്ടേജ് ഫുള്ള് നമുക്ക് വഴിയാണ്, ഫ്രണ്ടേജിലും വഴിയാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ സൈഡിൽ രണ്ട് സൈഡ് വഴിയാണ്. അപ്പോൾ ഇനി ബാക്കിലേക്ക് നമുക്ക് ഈ ഒരു വീട് വെക്കാനുള്ള സ്പേസ് ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഈ കാണുന്ന വർക്ക് ഏരിയ ഉൾപ്പെടെ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഒരു നാലോ അഞ്ചോ വർഷം മാത്രമാണ് ഇതിൻ്റെ പഴക്കം. അത്യാവശ്യം മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ വെള്ളത്തിന് സൗകര്യത്തിന് നമുക്കൊരു നാടൻ കിണറുണ്ട്. ഇതിൽ നമുക്ക് നമ്മളെ പ്രോപ്പർട്ടിയിലല്ല, പക്ഷെ നമുക്കിതിൽ വെള്ളം എടുക്കാൻ അവകാശമാണ് ഉണ്ടാവുക. യഥേഷ്ടം വെള്ളമുള്ള ഏരിയയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഒരു സൈഡിൽ അതിര് വരുന്നത്. ഈ വർക്ക് ഏരിയയുടെ ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നൊന്നേകാൽ മീറ്ററാണ് നമുക്ക് ഈ സൈഡിൽ അതിരുണ്ടാവുക. ഈ കാണുന്ന രൂപത്തിൽ ഈ സൈഡും നമുക്ക് വഴിയാണ്, പത്തടി വഴി ഈ സൈഡിലുണ്ട്. അപ്പം ഇനി ബാക്കിലേക്ക് ഒരു വീട് വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഫ്രണ്ടിലൊരു വീട് ഉപയോഗിച്ചിട്ട് ബാക്കിലേക്ക് ഒരു വീട് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പുറത്ത് നമുക്ക് ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഈ കാണുന്നതൊക്കെ നമ്മളെ അതിര് തന്നെയാണ്. ഈ ബാക്കിൽ കാണുന്ന സ്ഥലത്ത് നമുക്കിനി ഒരു വീട് വെക്കാനുള്ള സ്പേസും കൂടി ഉണ്ട്. ഈ കാണുന്നത് വഴിയാണ്. അതിൻ്റെ അതിര് വരുന്നത് ഈ ഏകദേശം ഈ തെങ്ങ് വരെ കാണുന്നതിൻ്റെ അതിര് വരുന്നത്. അപ്പോൾ ഏട്ടനിയന്മാർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഫ്രണ്ടിൽ താമസിക്കാം, ബാക്കിൽ ഒരാൾക്ക് വീട് വെക്കാം. തൊട്ട് തൊട്ട് നിറയെ വീടുകളുടെ പരിസരമാണ്. പിന്നെ നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡ് ജസ്റ്റ് ഒന്ന് കാണാം. ഈ മുകൾ ഭാഗത്തുള്ള സ്ഥലം നമ്മൾ കാണിച്ചു തരുന്നില്ല, കാരണം അവിടെ ഇപ്പോൾ ഇങ്ങനെ കുറച്ച് വാഴകളും പൊന്തായിട്ടൊക്കെ കിടക്കുകയാണ്. ഒരു വീട് വെക്കാനുള്ള സ്പേസ് ബാക്കിലുണ്ട്. ഇതാണ് നമ്മളെ വീടിൻ്റെ ഏറ്റവും ബാക്ക് സൈഡ്. ഇവിടെ തുണികൾ അലക്കി തോരിയിടാൻ വേണ്ടിയിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗത്ത് ഷീറ്റ് ഉണ്ട്. ഇതൊക്കെ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ പുറമെയാണ് ഈ വർക്ക് ഏരിയ ഒക്കെ വരുന്നത്. അതും ഷീറ്റ് ഇട്ടിട്ട് നല്ല വൃത്തിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെയാണ് ബാക്ക് സൈഡ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടേജ് ഒന്നുകൂടി കണ്ടതിന് ശേഷം നമുക്കിതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം. Full L E D light കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി വാങ്ങിക്കുന്നൊരു പാർട്ടിക്ക് ഇതിലൊന്നും തന്നെ ചെയ്യേണ്ടതില്ല.
നമുക്ക് ഫ്രണ്ടേജിന് അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ട്, എല്ലാ ഭാഗത്തും എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാൽക്കണിയിൽ മുകൾ ഭാഗത്തായാലും ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നമുക്ക് ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. ഗ്രാനൈറ്റിൻ്റെ ബോർഡറും അതിൻ്റെ ഉള്ളിൽ ടൈലും ആണ്. അപ്പോൾ നല്ല രണ്ട് കള്ളി ഒരു ഡോറ്, അതേപോലെ തന്നെ ഇവിടെ ആളുകൾ വന്നാൽ ഇരിക്കാനുള്ള സൗകര്യം. ഇവിടെ നമുക്ക് സിംഗിളായിട്ടൊരു നാല് കള്ളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നമുക്ക് ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ നേരെ ഹാളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റിംഗ് ഹാളും ഡൈനിങ് ഹാളും ഒരുമിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വലിയൊരു ഹാള്. ഷോക്കേസ് വർക്കായാലും അതേപോലെ തന്നെ സീലിങ്ങിൽ ബോർഡർ ആയാലും എല്ലാം നല്ല വൃത്തിയിൽ തന്നെയാണ് ഉള്ളത്. ഈ ഹാളിൽ നിന്നാണ് നമുക്ക് മൂന്ന് ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഹാള് വരുന്നത്. മുകളിലേക്കുള്ള സ്റ്റെയറും ഈ ഹാളിൽ നിന്നാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ബെഡ്റൂം കാണാം. ഇതാണ് ഒരു ബെഡ്റൂം. അപ്പോൾ അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. ഒരു കട്ടിൽ ഒരു അലമാരൊക്കെ ഇടാനുള്ള സ്പേസ് ഇട്ടാലും പിന്നെ നമുക്ക് സ്പേസ് ബാക്കിയുണ്ട്. അപ്പോൾ കൂടുതൽ ഭാഗങ്ങൾ കാണിച്ചൊന്നും ബോറടിപ്പിക്കണില്ല. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അതിപ്പോൾ നമ്മൾ കണ്ട രൂപത്തിലുള്ള അതേ ബെഡ്റൂമാണ്. കൂടാതെ ഇവിടെ നമുക്കിവിടെ കോമൺ ആയിട്ടൊരു ബാത്റൂം, കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഒരു വാഷ് ബേസിൻ. അതേപോലെ തന്നെ ഈ ഭാഗത്ത് അടുക്കള. അടുക്കളയൊക്കെ നമുക്ക് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. കബോർഡ് വർക്ക് ആയാലും ടൈലായാലും അതേപോലെ തന്നെ മുകളിൽ മൂന്ന് സൈഡിൽ നമുക്ക് റാക്കുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കൂടാതെ നമുക്ക് ഈ ഭാഗത്ത് വർക്ക് ഏരിയ, ഈ ഭാഗത്തൊരു വർക്ക് ഏരിയ ഉണ്ട്. അതിലും സിങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ അതിനോട് ചാരി ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. അപ്പോൾ അതിന് അടുക്കള കാണാൻ കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ റൂമും കൂടി നമുക്കൊന്ന് കാണാം. ഈ റൂമും നല്ല വിശാലമായിട്ടുള്ള റൂമാണ്. ഈ ബെഡ്റൂമിൽ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ചുവരിലായാലും നമുക്ക് അലമാര കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വാങ്ങിക്കുന്നൊരു പാർട്ടിക്ക് ഇനി ഒന്നും തന്നെ ഇതിൽ ചെയ്യേണ്ടതില്ല. ഇതാണ് നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് ഉള്ളത് നല്ല വൃത്തിയിൽ തന്നെയാണ് ഉള്ളത്. നമ്മൾ താഴെയുള്ള രണ്ട് ബെഡ്റൂമും അടുക്കള സൗകര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇതാണ് ഈ സെൻറ്ററിലുള്ള നമ്മളെ മൂന്നാമത്തെ ബെഡ്റൂം. അതിലും നമുക്ക് ചുവരിൽ അലമാര വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും പോകുമ്പോൾ കൊണ്ടുപോകില്ല. അതൊക്കെ നമുക്ക് ഈ കാണുന്ന കണ്ടീഷനിൽ ഇവിടെ ഉണ്ടാവും. ഫർണിച്ചർ സാധനങ്ങൾ മാത്രമാണ് ഇതിന്ന് നമ്മൾ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ നല്ല സ്പേസുള്ള ഒരു അടിപൊളി ബെഡ്റൂം. ഇനി നമുക്ക് മുകൾ ഭാഗം കാണാം. അപ്പോൾ നമുക്കിനി നേരെ മുകൾ ഭാഗത്തേക്ക് കയറാം. മുകൾ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ സൈഡ് കൂടെ ഒക്കെ നമുക്ക് foot lamp, L E D ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ കൈവരി. നേരെ കയറി വരുമ്പോൾ നമ്മൾ താഴെ കണ്ട അതേ സ്പേസിലുള്ള ഒരു ഹാള്. ഈ ഹാളിൽ നിന്നാണ് നമുക്കിവിടെ ബെഡ്റൂമുകൾ. ഇവിടെ നമുക്ക് നാല് ബെഡ്റൂമാണ്. നേരെ കയറി വരുമ്പോൾ ഇങ്ങനെ ഹാള്, ഹാളിൽ നിന്ന് നാല് ബെഡ്റൂം, അതേപോലെ തന്നെ ബാൽക്കണി. ഇപ്പോൾ നമുക്ക് നേരെ കയറുമ്പോൾ ഈ ഭാഗത്തെ ഒരു ബെഡ്റൂം കാണാം.
ഇതാണ് ഒരു ബെഡ്റൂം. ഓരോന്നോരോന്നും സെപ്പറേറ്റ് കാണിച്ചു തരുന്നില്ല, കാരണം എല്ലാം ഒരേ സ്പേസിലാണുള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. അതേപോലെ തന്നെ ഈ ഭാഗത്ത് കോമൺ ആയിട്ടൊരു ബാത്റൂമുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, മുകളിലെ മൂന്നാമത്തെ ബെഡ്റൂം. അതേപോലെ തന്നെ ഇവിടെ ഓപ്പോസിറ്റായിട്ട് നാലാമത്തെ ബെഡ്റൂം. ഈ നാലാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഈ ഓപ്പൺ ടെറസ് കൂടെയാണ് നമുക്ക് മുകളിലേക്ക് ഇനി കോണി ചെയ്യുകയാണെങ്കിൽ ഈ ഭാഗത്താണ് സ്പേസ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ബെഡ്റൂമിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് മുകളിൽ കാണാനുള്ളത് ബാൽക്കണിയാണ്. ഇതാണ് ബാൽക്കണി. താഴെ കണ്ട സിറ്റൗട്ടിൻ്റെ അതേമാതിരി തന്നെയാണ്. എല്ലാ ഭാഗവും നല്ല ഫിനിഷിങ്ങിലാണ്. ഗ്രാനൈറ്റ് ആയാലും ടൈലായാലും ഒക്കെ ഇട്ടിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എൽ ഇ ഡി ലൈറ്റുകൾ കാണാം. അങ്ങനെ ഒരു വീട് കെട്ടണമെങ്കിൽ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പൈസ കൊണ്ട് മതിയാവില്ല. കൂടാതെ നമുക്ക് പത്ത് പതിനേഴ് സെൻറ്റ് സ്ഥലമുണ്ട്. എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. ഇതാണ് നമ്മൾ വരുന്ന വഴി, ചുറ്റും അടുത്തുള്ള വീടുകൾ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട പ്രോപ്പർട്ടി ഒരിക്കൽ കൂടി പറയാണ്, മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ നിലമ്പൂർ റോഡ് നെന്മിനി, നെന്മിനിയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ട് കാഞ്ഞിരക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും പതിനേഴ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ സ്ഥലത്തിന് നമുക്ക് ഒരു ലക്ഷം റുപ്യ വില വരുന്ന ഏരിയ ആണ്. അതിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം റുപ്യയുടെ വീട് തന്നെ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഓണർ നമ്പറാണ് നമ്മൾ കൊടുക്കുന്നത്. എമർജൻസിയാണ്, അർജൻറ്റ് വിൽപ്പന കൊണ്ടാണ് ഇത്രയും റേറ്റ് താത്തിയിട്ട് പതിനേഴ് സെൻറ്റിൻ്റെ വില നമ്മൾ കണക്കാക്കിയിട്ടില്ല. ഇങ്ങനെ ഒരു വീട് വെക്കേണ്ട വില മാത്രമാണ് ആവശ്യപ്പെടുന്നത്. നല്ല രീതിയിൽ ഏഴ് ബെഡ്റൂമുണ്ട്. അതേപോലെ തന്നെ എൽ ഇ ഡി ലൈറ്റ് എല്ലാ ഭാഗങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഓണറായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.